സാനന്ദരൂപം സകലപ്രമോദം ആനന്ദദാനാമൃതപാരിജാതം മാനുഷ്യപത്മേഷു ജഗത്സ്വരൂപം പ്രണമ്യ തുഞ്ചത്തെഴുതാര്യപാദം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. അനുസരണ മധുര രസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോടു ചൊല്ലിടിനാൻ. ശൃണു സുമുഖി തവ ചരണ നളിനദാസോസ്മ്യകം ശോഭനശീലേ പ്രസീദ പ്രസീദമേ. നിഖില ജഗദധിപൻ അസുരേശ അസുരേശമാലോക്യമാം നിന്നിലേ നീ മറഞ്ഞെന്നിരുന്നിടിനാൻ. ത്വരിതമതി ഗുരു കുതുകമൊടും ഒന്നു നോക്കിയിടുമാം ത്വദ്ഗത മാനസനെന്നറികന്നെ നീ. ഭവതി തവ രമണമപി ദശരഥ തനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴെടോ. പല സമയമഖില ദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടുകിട്ടാപരം. സുമുഖി ദശരഥ തനയനാൽ നിനക്കേതുമേ സുന്ദരീ കാര്യമില്ലെന്നോ ധരിക്ക നീ. ഒരു പൊഴുതും അവനു പുനരൊന്നിലും ആശയില്ലോർത്താൽ ഒരു ഗുണമില്ലവനോമലേ. സുദൃഢം സുദൃഢമനവരതമുപഗുഹനം ചെയ്കിലും സുഭ്രൂ സുചീരമരികെ വസിക്കിലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ. ശര ശരണമവനൊരുവരുമൊരിക്കലുമില്ലിനി ശക്തി വിഹീനൻ വരൂ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തീനൻ കൃതജ്ഞൻ തുലോം നിർമ്മമൻ. മതരഹിതനറിയരുതു കരുതുമളവാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിത മാനവൻ. നിഖിലവനചര നിവഹ മധ്യസ്ഥിതൻ ഋഷം നിഷ്കിഞ്ചന പ്രിയൻ വേദഹീനാത്മകൻ. ശോഭജനുമൊരവനി സുരവരനുമവനൊക്കുമീശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയേയുമൊരു ശബര തരുണിയേയും ആത്മനാ പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ. ഭവതിയേയും അകതളരിൽ അവനിക മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതീനേ മതി. ത്വയി വിമുഖനവനൻ അനിശമതിന്നു നഹി സംശയം. ത്വദ്വാസ ത്വദ്വാസദാസോഹമദ്യ ഭജസ്വ മാം. കരഗതമൊരമലമണി വരമുടനുപേക്ഷിച്ചു കാജത്തെ എന്തു കാംക്ഷിക്കുന്നത് കാംക്ഷിക്കുന്നിതോമലെ. സുരതിഥിജ ധനുജഭുജ കാപ്സരോ ഗന്ധർവ സുന്ദരീ വർഗം പരിചരിക്കും മുതാ. നിയതമതിഭയസഹിതമമിത ബഹുമാനേന നീമൽപരിഗ്രഹമായി വരു മരുവീടുകിൽ കളയരുതു സമയമിക ചെറുതു വെറുതേ മമാ. കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരുമിക വിടുപണികൾ ചെയ്യുമക്കാലനും പേടിയുണ്ടെന്നേ മനോഹരെ. പുരുഷഗുണമിക മനസി കരുതു പുരുഹൂതലാൽ പൂജ്യനാം പുണ്യഭൂമാനെന്നറിയുക മാം. സരസമനുസര സദയമയി തവ വശാനുഗം സൗജന്യ സൗഭാഗ്യസാര സർവസ്വമേ. സരസിരുഹമുഖി ചരണ കമലപതിതോസ്മ്യഹം സന്തതം പാഹി മാം പാഹി മാം പാഹി മാം. വിവിധമിതി ദശവദനനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം ജനകജയും അവനോടതിൽ അതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിടിനാൾ. സവൃതകുലതിലകൻ അനിലതി അനിലതീവ വിദ്യാഭവാൻ സവൃതകുലതിലകൻ അനിലതീവ വിദ്യാഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതി വിനയമൊടു ശുനീവഹ വിരദ്വരേ സാഹസത്തോടുമാം കണ്ടു കണ്ടുകൊണ്ടീലയോ കട്ടുകൊണ്ടീലയോ. സവൃതൃകുലതിലകൻ അനിലതീവ ഭീത്യാ ഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതി വിനയമൊടു ശുനീവഹ വിരദ്വരേ സാഹസത്തോടുമാം കട്ടുകൊണ്ടിലയോ. ദശവദന സദൃഢമനുചിതമിതു നിനയ്ക്ക നീ തൽഫലം നീ താനനുഭവിക്കും ദൃഢം. ദശരഥജ നിശിത ശരദലിതവപുഷാ ഭവാൻ ദേഹം വിനായമലോകം പ്രവേശിക്കും. രഘുജനന തിലകനൊരു മനുജനിധി മാനസേ രാക്ഷസ രാജ നിനക്കു തോന്നും ബലാൽ ലവണജലനിധിയെ രഘുകുല തിലകനശ്രമം ലംഘനം ചെയ്യുമതീനില്ല സംശയം. ലവസമയമൊരു നിശിത വിശിഖ പരിപാദേന ലങ്കയും ഭസ്മമാക്കിയിടുമരക്ഷണാൽ.
സഹജസുത സജീവ ബലപതികളോടുകൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവനവന നിപുണതരനവനി ഭരനാശനദ്യദാതാവപേക്ഷിച്ചതു കാരണം. അവതരണമവനിതല മതിലതിദയാപരനാശു ചെയ്തിടിനാൽ നിന്നെയൊടുക്കുവാൻ. ജനക നൃപവരനു മകളായി പിറന്നീനകം ചെമ്മേ അതിനൊരു കാരണഭൂതയായി. അറിക തവ മനസി പുനരിനി വിരവിനോടു വന്നാശുമാം കൊണ്ടുപോം നിന്നെയും കൊന്നവൻ. ഇതിമിഥില നൃപതി മകൾ പരുഷവചനങ്ങൾ കേട്ടേറ്റവും ക്രുദ്ധനായോരു ദശാനനൻ അതിജബലകരഭുവി കരാളം കരവാളമാശു ഭൂപുത്രിയെ കൊല്ലുവാനോങ്ങിനാൻ. അതുപൊഴുതിൽ അതുപൊഴുതിലധികരുണയോടുമയതനൂജയും ആത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൾ. ഒഴികൊഴികെ ദശവദന ശൃണു മമ വചോഭവനൊല്ലാതെ കാര്യമൊരായിക മൂഢപ്രഭോ. ത്യജമനുജതരുണിയെ ഒരുടയവരുമെന്നിയെ ദീനയായി ദുഃഖിച്ചതീവ കൃശാംഗിയായി. പതിവിരഹ പരവശതയോടുമിക പരാലയേ പാർത്തു പാതിവ്രത്യമാലം ആലംബ്യ രാഘവം. പകലിരവു നിശിചരികൾ പരുഷവചനം കേട്ടു പാരം വശം കെട്ടിരിക്കുന്നതുമിവൾ ദുരിതമിതിലധികമിക നഹി നഹി സുദുർമതേ ദുഷ്കീർത്തി ചേരുമോ വീരപുംസാം വിഭോ. സുരതനുജതിജ ഭുജഗാപ്സരോ ഗന്ധർവ സുന്ദരീ വർഗം നിനക്കൂ വശഗതം. ദശമുഖ ദശമുഖനുമധിക ജളനാശുമണ്ഡോദരീ ദക്ഷിണ വാക്കുകൾ കേട്ടു സലജ്ജനായി. നിശിചരികളോടു സദയമവനു മുര ചെയ്തിതു നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ. ഭയജനന വചനമനുസരണ വചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടും ബഹുവിധം. അവനി മകളകതളരിലഴിച്ചെങ്കലാക്കുവിന്നൻപോടു രണ്ടു മാസം പാർപ്പിനിന്നിയും. ഇതിരജനിചരികളോടു ദശവദനനും പറഞ്ഞീഷയോടന്തഃപുരം പുക്കുമേവിനാൻ. അതികഠിന പരുഷതര വചനശരമേൽക്കയാൽ ആത്മാവു ഭേദിച്ചിരുന്നിതു സീതയും. അനുചിതമിതലമലമടങ്ങുവിൻ നിങ്ങളെ എന്നപ്പോൾ ത്രിജടയുമാശു ചൊല്ലിടിനാൾ. ശൃണുവചനമിതു മമ നിശാചര സ്ത്രീകളെ ശീലാവതിയെ നമസ്കരിച്ചിടുവിൻ. സുഖരഹിത ഹൃദയമൊടുറങ്ങിനെ നോട്ടു ഞാൻ സ്വപ്നമാഹന്ത കണ്ടേ നിദാനീം ദൃഢം.
അഖില ജഗദധിപൻ അഭിരാമനാം രാമനും ഐരാവതോപരി ലക്ഷ്മണ വീരനും ശരനികരപരി പതന ദഹന ഗണജാലേന ശംഖാവിഹീനം ദഹിപ്പിച്ചു ലങ്കയും. രണശിരസി ദശമുഖനെ നിഗ്രഹിച്ച ശ്രമം രാക്ഷസരാജ്യം വിഭീഷണനും നൽകി മഹിഷിയെയും അഴകിനൊടു മടിയിൽ വെച്ചാദരാൽ മാനിച്ചു ചെന്നയോധ്യാപുരം മേവിനാൻ. കുലിശതരരിപുദശമുഖൻ നഗ്നരൂപിയായി ഗോമയമായ മഹാഹ്രദം തന്നിലെ തിലരസവുമുടൽ മുഴുവൻ അലിവിനോടണിഞ്ഞുടൻ ധൃത്വാ നളതമാല്യം നിജമൂർധനി. നിജ സഹജ സജീവസുത സൈന്യ സമേതനായി നിർമ്മഗ്നനായി കണ്ടു വിസ്മയം തേടിനേൻ. രജനിചരകുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാബ്ജവും സേവിച്ചുമേവിനാൻ. കലുഷതകൾ കളവിനിഹ രാക്ഷസ സ്ത്രീകളെ കണ്ടുകൊള്ളാം ഇതു സത്യമത്രേ ദൃഢം. കരുണയോടു വയമതിനു കതിപയദിനം മുതാ കാത്തുകൊള്ളേണമിവളെ നിരാമയം. രജനിചര യുവതികളതി ത്രിജടാവചോരീതി കേട്ടത്ഭുത ഭീതി പൂണ്ടിടിനാൻ. മനസി പരവശതയോടുറങ്ങിനാരേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.